അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പരിശുദ്ധമായ റമളാനിൻ്റെ നാലാമത്തെ രാവിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, ഒരു വിശ്വാസിക്ക്, നോമ്പുകാരനായ വിശ്വാസിക്ക് രണ്ട് സന്തോഷമാണുള്ളത്. ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷവും മറ്റൊന്ന് അള്ളാഹുവിൻ്റെ അവൻ്റെ സൃഷ്ടാവാകുന്ന റബ്ബിനെ കാണുമ്പോഴുള്ള സന്തോഷവുമാണ്. നോമ്പുകാരനേക്ക് അവൻ നോമ്പുകാരനായിരിക്കെ ഒരുപാട് സുന്നത്തായ കർമ്മങ്ങളുണ്ട്. സുന്നത്തായ കർമ്മങ്ങൾ അതിനോട് കൂടെ ചെയ്യുമ്പോഴാണ് ആ നോമ്പ് ഒന്നുകൂടെ ഏറ്റവും കൂടുതൽ ഫലവത്താകുന്നത്. അതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സമയമായാൽ നോമ്പ് തുറക്കുക എന്നുള്ളത്. ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ ഉമ്മമാരൊക്കെയും അതിനെ തയ്യാർ ചെയ്യുന്നതിൽ വ്യാപൃതരാകുന്ന സന്ദർഭത്തിൽ നോമ്പ് തുറക്കാൻ വൈകിപ്പോകുന്ന ഒരു സാഹചര്യമാണ് നാം കണ്ടുവരുന്നത്. അതിൽ നിന്നൊക്കെ വിട്ട് വാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നോമ്പ് തുറക്കുക എന്നൊരു ശീലം നാം വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സമയമാകുന്നതിന് മുമ്പ് തന്നെ നോമ്പ് തുറക്കുന്ന ശീലം ഒരിക്കലും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. മഹാനായ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നതായി കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അവിടുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവിടുന്ന് പറയുകയാണ്, രണ്ടുപേർ എന്നെ വന്ന് വിളിക്കുകയുണ്ടായി. അങ്ങനെ അവർ എന്നെ രണ്ടുപേർ എൻ്റെ രണ്ട് തോളിൽ പിടിച്ചു കൊണ്ടുപോവുകയും ഒരു കുന്നിന് മുകളിലേക്ക് കയറാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് സാധിക്കില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ താങ്ങി ഒരു കുന്നിൻ്റെ മുകളിൽ കൊണ്ടുപോയി. അവിടെ നരകനിവാസികളെ എനിക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ആളുകളെ ഞാൻ കണ്ടു. അവരുടെ വായ കീറിയിട്ട് വായിൽ നിന്ന് രക്തം ഇങ്ങനെ ചിന്തുന്നുണ്ട്. അവരാരാണെന്ന് ചോദിച്ചപ്പോൾ സമയമാകുന്നതിന് മുമ്പ് നോമ്പ് തുറക്കുന്ന ആളുകളാണ് എന്ന് പരിചയപ്പെടുത്തുകയുണ്ടായി. നോമ്പ് തുറക്കാൻ ഏറ്റവും നല്ലത് അത് ഈത്തപ്പഴമാണ്, പിന്നീട് കാരക്ക, പിന്നീടാണ് വെള്ളമുള്ളത്. അതുതന്നെ മൂന്ന് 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 പ്രാവശ്യമായിക്കൊണ്ട്, മൂന്ന് തവണയായിക്കൊണ്ട് 3 ഈത്തപ്പഴം, 3 കാരക്ക, അതുപോലെ വെള്ളമാണെങ്കിൽ 3 മുറുക്കുകളായിട്ട് കുടിക്കലാണ് സുന്നത്തായിട്ടുള്ളത്. അതുപോലെ തന്നെ നോമ്പുകാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണ് അത്താഴം കഴിക്കുക എന്നുള്ളത്. അത്താഴം രാത്രിയുടെ അവസാന സമയത്തിലാകലാണ് ഏറ്റവും നല്ല സുന്നത്ത്. അത് കണക്കാക്കൽ എങ്ങനെയെന്ന് വെച്ചാൽ 50 ആയത്തുകൾ ഓതാനുള്ള ആ ഖദർ കണ്ടുകൊണ്ട് അത്താഴത്തിനെ പിന്തിപ്പിക്കൽ പ്രത്യേകമായിട്ടുള്ള സുന്നത്തുണ്ട്. അതുപോലെ തന്നെ അത്താഴ സമയത്ത് സുഗന്ധം പൂശുക എന്നതും വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. പകൽ സമയത്ത് അത്തർ പൂശാതിരിക്കലും സുറുമ ഇടാതിരിക്കലും സുന്നത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ നോമ്പ് നോൽക്കുക എന്നതിൻ്റെ പരമമായിട്ടുള്ള ലക്ഷ്യം അവൻ്റെ അവയവങ്ങളെയും അടക്കി വെക്കുക എന്നുള്ളത് കൂടെയാണ്. പരദൂഷണം പറയുന്നതിൽ നിന്നും കളവ് പറയലിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ളവരെക്കുറിച്ചുള്ള മറ്റുള്ളവരെ ചീത്ത വിളിക്കുന്നതിൽ നിന്നും നമ്മുടെ നാവിനെ നാം സൂക്ഷിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് അവൻ്റെ നാവാണ് എന്ന് അവിടുന്ന് പറഞ്ഞതായി കാണാം. അതുപോലെ തന്നെ പരിശുദ്ധമായിട്ടുള്ള ഖുർആൻ പാരായണം, സദഖ, ഇഅ്തികാഫ് എന്നിവയെ വളരെ പ്രധാനമായിക്കൊണ്ട് നാം വ്യാപൃതരാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.